വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ അതിരൂക്ഷമായിട്ടുള്ള പന്നിശല്യം കുറച്ചേറെ നാളുകളായി നമ്മുടെ കൃഷിക്കാർക്ക് യാതൊരു രീതിയിലുള്ള കൃഷിയും മറ്റു കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ കർഷകരേറെ ബുദ്ധിമുട്ടി കൃഷി തന്നെ നിർത്തലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾക്ക് ഇത്തരത്തിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആ, സക്കീർ ഖാനെ അതുപോലെ തന്നെ ദിലീപേട്ടനൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഈ, ആ, പന്നികളെ പിടിക്കാനുള്ള സർക്കാർ ഉത്തരവ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പാലക്കാട് ആ, റൈഫിൾ ക്ലബിന്റെ ഗോൾഡ് മെഡലിസ്റ്റ് ആയിട്ടുള്ള പ്രിയപ്പെട്ട ദിലീപേട്ടൻ, അതുപോലെ തന്നെ സക്കീറാക്ക, ഇവരുടെ നേതൃത്വത്തിൽ ഒരു വലിയ ടീം, പത്തോ അമ്പതോ ആളടങ്ങുന്ന, അവരുടെ കൂടെ അവരുടെ ആ, സ- സഹായികളായിട്ടുള്ള നായ്ക്കളും എല്ലാവരും അടങ്ങുന്ന ഒരു വലിയ ടീം വന്നിട്ട് ഇന്നലെ വന്നു. കുറേയേറെ പന്നികളെ വെടിവെച്ചിട്ടിട്ടുണ്ട്. ചില ആ, സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് പ്രതീക്ഷിച്ചത്ര പന്നികളെ വെടിവെച്ചിടാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ആ, എത്രയും പെട്ടെന്ന് തന്നെ വീണ്ടും ഇവരുടെ സേവനം നമുക്ക് ലഭ്യമാണ്. അതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകും. എന്തായാലും കർഷകർക്ക് ചെറിയ രീതിയിൽ ആശ്വാസമാകുന്ന നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയും ഇവരുടെ സേവനം നമുക്ക് ലഭ്യമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
ഞങ്ങൾ ഇന്നലെ രാത്രി പിന്നെ ഒരു പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇവിടെ പിന്നെ ഏരിയ ഫസ്റ്റ് ആയത് കാരണം ഞങ്ങൾക്കിത് ഫുള്ളായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, എവിടൊക്കെയാണ് ഈ പഞ്ചായത്ത് അതിർത്തികളിൽ ഇത് കൂടുതലായിട്ട് കൂട്ടമായി എവിടൊക്കെയാണ് കിടക്കുന്നത് എന്നുള്ളത്. പക്ഷെ കർഷകര് ധാരാളം ക- പിന്നെ പ്ര- പ- പരാതികളാണ് കർഷകരുടെ ഭാഗത്തു നിന്ന് വരുന്നത്. ഇന്നത്തെ ക്ലൈമറ്റിന്റെ ഒരു ചെറിയ പ്രശ്നം ഞങ്ങളെ ബാധിച്ചിട്ടുണ്ട്, ഈ മഴയും കാര്യങ്ങളൊക്കെ ആയത് കാരണം. അപ്പോൾ പിന്നെ കൂടുതൽ ഇത് കടക്കുന്ന സ്ഥലം മാർക്ക് ചെയ്തതിന് ശേഷം അടുത്ത് ഒന്നുകൂടി വിപുലമായി പിന്നെ ഈ ഏരിയയിൽ പിന്നെ ഒരു ഇടപെടലും കൂടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഈ ഭാഗത്തെ കർഷകർ നിരന്തരം ഇപ്പൊ ഈ സമയത്തിന്റെ ഉള്ളിൽ തന്നെ ധാരാളം പല വാർഡിൽ നിന്നും ഈ പിന്നെ കൃഷിക്കാർ വിളിച്ചിട്ട് പിന്നെ അവരുടെ പ്രശ്നങ്ങളും പരിഭവങ്ങളുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതൊന്നുകൂടി പിന്നെ കൂടുതൽ അത് സ്ഥലം ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം ഒന്നുകൂടെ നല്ല രീതിയിൽ കൂടുതൽ എണ്ണം പിടിക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് ഞങ്ങൾ അടുത്ത് തന്നെ പ്രസിഡന്റ് പിന്നെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രസിഡന്റ് പിന്നെ അതിന്റെ അറേഞ്ച്മെന്റ്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ കാലാവസ്ഥയും കൂടി ഒന്ന് കറക്റ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും ഒന്നും കൂടി വരും എന്നാണ് ഞങ്ങൾ ഒരു ധാരണയിലെത്തിയിട്ടുള്ളത്.